ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
നമസ്കാരം. നമ്മളെ വ്യാഴത്തിന്റെ രാശിമാറ്റം ചിങ്ങലഗ്നക്കാർക്ക് എങ്ങനെയാണ് ഈ ഒരു വർഷക്കാലം ഫലം ചെയ്യുന്നത്? അതായത് മെയ് മാസത്തിൽ ആണ്, മെയ് ഒന്നാം തീയതിയാണ് വ്യാഴം രാശി മാറുന്നത്. മെയ് മാസത്തിൽ രാശി മാറി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി മാറി മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഒരു വർഷക്കാലമാണ് വ്യാഴം രാശി മാറി നിൽക്കുന്ന ഒരു രാശി, അതായത് ഇടവൻ രാശിയിലേക്ക് മാറി നിൽക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഓരോ ലഗ്നക്കാർക്കും ഓരോരോ ഫലങ്ങളാണ് അനുഭവത്തിൽ വരുന്നത്. എല്ലാവർക്കും ഒരേപോലെയല്ല. കൂറിന്റെ അടിസ്ഥാനപ്പെടുത്തി നക്ഷത്രങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തി ഫലം ചിന്തിക്കാൻ പറ്റത്തില്ല. മേടലഗ്നത്തിന്റെ ഏത് ഭാവാധിപനാണ് വ്യാഴം, അതേപോലെ ചിങ്ങലഗ്നത്തിന്റെ ഏത് ഭാവാധിപനാണ് വ്യാഴം, ഇതെല്ലാം കണക്കാക്കി മാത്രമാണ് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ വിലയിരുത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, ചിങ്ങലഗ്നക്കാർക്ക് ഈ വ്യാഴം രാശി മാറുന്നത് എങ്ങനെ എന്നുള്ളത് പരിശോധിക്കാം. ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറുന്നത് ഭാഗ്യസ്ഥാനത്ത് നിന്ന് പത്താം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഒൻപതാം ഭാവത്തിൽ നിന്നുകൊണ്ട് മെയ് മാസം ഒന്നാം തീയതി ആവുമ്പോൾ പത്തിലേക്ക് കർമ്മസ്ഥാനത്തേക്ക് മാറുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ സൂര്യൻ മേടത്തില് നിൽക്കുകയാണ്. സൂര്യനും ശുക്രനും മേടത്തിൽ നിൽക്കുന്നു. അതേസമയം അഷ്ടമത്തിൽ കുജൻ സഞ്ചരിക്കുന്ന സമയമാണ്. കുജനും രാഹുവും ചിങ്ങലഗ്നക്കാർക്ക് അഷ്ടമത്തിലാണ്. അപ്പം വ്യാഴം പത്തിലേക്ക് മാറുമ്പോഴും കേന്ദ്ര ബലത്തോടു കൂടി വ്യാഴം വരുമ്പോഴും ആ വ്യാഴം വരുന്നത് രണ്ടിന്റെ ത്രികോണത്തിലും അതേപോലെ ആറിന്റെ ത്രികോണത്തിലുമായിരിക്കും. അപ്പൊ രണ്ടാം ഭാവസംബന്ധമായ അനുഭവ ഗുണം കിട്ടാൻ യോഗമുണ്ട്. ബുധനും കൂടി പത്തിലേക്ക് പതിനൊന്ന് ഭാഗ്യ ഒമ്പതിലേക്ക് മാറുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ധനസംബന്ധമായിട്ട് അല്ലെങ്കിൽ വിദ്യാമേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകാനുള്ള യോഗമുണ്ട്. അതേപോലെ പരദേശ ബന്ധത്തോടു കൂടി നിൽക്കുന്നവർക്ക് ആർക്കെങ്കിലും പരദേശത്തേക്ക് പോകാനോ വിദേശ ബന്ധത്തിൽ നിൽക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാനോ ഒക്കെ യോഗം കൊടുക്കുന്നു. കാരണം ശനിയും ഏഴിൽ യാത്രാസ്ഥാനത്തിൽ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ കർമാധിപൻ കൂടിയായ ശുക്രനാണ് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. അത് മെയ് മാസം പകുതിയോടുകൂടി പത്തിലേക്ക് കടക്കുന്നു. കർമാധിപനും വ്യാഴവും പത്തിലേക്ക് കടക്കുന്ന ഒരു സമയമാണ് മെയ് മാസം പകുതിയോടുകൂടി ചിങ്ങലഗ്നക്കാർക്ക്. വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനോടൊപ്പം പത്തിലേക്ക് ചൊവ്വ കടക്കുന്നത് വരെ പത്തിലേക്കല്ല ഒൻപതിലേക്ക് അഷ്ടമത്തിൽ നിൽക്കുന്ന കാലം വരെ അത്ര സുഖകരമായ അവസ്ഥയായിരിക്കത്തില്ല മെയ് മാസത്തിൽ ഈ ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം കൊണ്ടുള്ള ഫലം. വ്യാഴം രാശി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ഫുൾ എല്ലാ ഗുണങ്ങൾ മാത്രം അനുഭവത്തിൽ വരുമെന്ന് ചിന്തിക്കരുത്. മറ്റ് കൊച്ചു കൊച്ചു ഗ്രഹങ്ങൾ, അത് കൂടാതെ ചൊവ്വ, ശനി, രാഹു, കേതു അതേപോലെയുള്ള ആ ഗ്രഹങ്ങൾക്ക്, അത് ഗ്രഹ രാഹു കേതുക്കൾ ഗ്രഹങ്ങളല്ല എങ്കിൽ പോലും അവരുടെ ഒരു ഭാവമാറ്റത്തിൽ ഏത് ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നോ അതിന്റെ ചെറിയ ചെറിയ അനുഭവങ്ങളും കൂടി ചേർത്ത് വേണം ചിന്തിക്കാൻ. അതേപോലെ ചിങ്ങലഗ്നക്കാർക്ക് ഏറ്റവും പ്രധാനമായിട്ട് സൂര്യൻ ലഗ്നാധിപനാണ്. ആ ലഗ്നാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും മെയ് മാസത്തിൽ. അത് കഴിഞ്ഞ് പകുതിയോടുകൂടി ഇടവത്തിൽ സഞ്ചരിക്കുന്ന സമയം. ആ കാലഘട്ടമാകുമ്പോൾ സൂര്യൻ, ശുക്രൻ മെയ് മാസം പകുതിക്ക് ശേഷം സൂര്യൻ, ശുക്രൻ, വ്യാഴം ഒക്കെ പത്തിലേക്ക് വരുന്ന ഒരു സമയം. അങ്ങനെ കർമ്മസംബന്ധമായിട്ട് പുഷ്ടി, സർക്കാർ സർവീസിൽ നിന്ന് ആനുകൂല്യം, സർക്കാരിന്റെ മേഖലയിൽ നിൽക്കുന്നവർക്ക് അഭിവൃദ്ധി ഒക്കെ അനുഭവത്തിൽ വരാം. എന്നാൽ അടിവയറ്, കാൽപാദം ഈ പറയപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും, സഹോദരങ്ങൾക്ക് സംബന്ധമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും, തൊണ്ടയ്ക്ക് ഏതെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനോ ഒക്കെ യോഗമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ലൂടെ എന്തെങ്കിലും അഭിവൃദ്ധി ദോഷം ആ ഉണ്ടാകാനോ ഒക്കെ യോഗം കാണുന്നുണ്ട്. അതേപോലെ ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് ശുക്രനും സൂര്യനും ബുധനും വ്യാഴവും ഒക്കെ ജൂൺ മാസത്തിൽ പത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിൽ. അങ്ങനെ ഇരിക്കുമ്പോഴും ചൊവ്വ ജൂൺ മാസം പതിനഞ്ചാം തീയതി ആകുമ്പോൾ, ജൂൺ പതി ജൂൺ ഒന്നാം തീയതി ആകുമ്പോൾ ചൊവ്വ ജൂണിലേക്ക്, ജൂൺ ഒന്നാം തീയതി ആകുമ്പോൾ ചൊവ്വ മേടൻ രാശിയിലേക്ക് വരുന്നു. അപ്പൊ മേടൻ രാശിയിലേക്ക് വരുമ്പോൾ ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നു. അതുവരെയുള്ള ദുരിതങ്ങൾ, ദുരിതാവസ്ഥ മാറിയിട്ട് ചൊവ്വ നല്ലൊരു സ്ഥാനത്തേക്ക് വരുന്നു. മറ്റ് ഗ്രഹങ്ങളെല്ലാം ഇഷ്ടസ്ഥിതിയായിട്ട് വരുന്നു. അതേപോലെ വാദസംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങൾ ഒഴികെ കർമ്മസംബന്ധമായുള്ള പുഷ്ടി, അതേപോലെ തന്നെ പരദേശ ബന്ധമുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക് അഭിവൃദ്ധി, അതേപോലെ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് അഭിവൃദ്ധി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് വരുന്ന ഒരു കാലഘട്ടമാണ് ജൂൺ മാസത്തിൽ. ഈ വ്യാഴത്തിന്റെ രാശി മാറി നിൽക്കുന്ന ഈ പത്തിൽ നിൽക്കുന്ന ഈ വേളയിൽ ചിങ്ങലഗ്നക്കാർക്ക് അഭിവൃദ്ധി തന്നെ ചിന്തിക്കാം. വിദ്യാർത്ഥികൾക്കും ഗവൺമെന്റ് സർവീസിലുള്ളവർക്കും അതേപോലെ കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ നിൽക്കുന്നവർക്കും അതേപോലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഹോം അപ്ലയൻസ് മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ജൂൺ മാസത്തിൽ. പകുതിയോടുകൂടി ആ ഗ്രഹങ്ങളിൽ പലതും, അതായത് സൂര്യനും ശുക്രനും ബുധനും പതിനൊന്നിലേക്ക് പതിനഞ്ചാം തീയതി ജൂൺ പകുതിയോടുകൂടി പതിനൊന്നിലേക്ക് ജൂ ശുക്രനും സൂര്യനും ബുധനും കടക്കുന്നു ഉള്ള സമയവും അഭി നല്ലത് തന്നെയാണ്. അപ്പൊ വിദ്യയിൽ കൂടി ലാഭം ഉണ്ടാകാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ ജൂലൈ മാസം ആകുമ്പോഴത്തേക്ക് ഈ ചൊവ്വ ഒമ്പതാം ഭാവാധിപൻ കർമ്മ മേഖലയിലേക്ക് കടക്കുന്നു. കർമ്മ സംബന്ധമായിട്ടുള്ള ലാഭം ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴത്തിനോടൊപ്പം യോഗം ചെയ്ത് ചൊവ്വയും കൂടെ വരുന്നു. അതേപോലെ നാലാം ഭാവസംബന്ധമായ അഭിവൃദ്ധി, അതായത് വീട്, വാഹനം, അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിന് ലാഭം. എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി, അതേപോലെ വൈദ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി. അതേപോലെ തന്നെ സൂര്യനും ശുക്രനും പതിനൊന്നിൽ നിന്നുകൊണ്ട് അനുകൂലമായുള്ള ഫലങ്ങൾ ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശി മാറ്റത്തോടു കൂടി ജൂൺ മാസം ജൂലൈ മാസം പകുതിയോടുകൂടി മാത്രം, പകുതി വരെ ഉള്ള കാലഘട്ടങ്ങൾ അനുകൂലമായിരിക്കും. പകുതിയോടുകൂടി ആരോഗ്യ പ്രശ്നങ്ങൾ എന്ത് ജൂലൈ പകുതിയോടുകൂടി എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചിങ്ങലഗ്നക്കാർക്ക് ഉണ്ടായേക്കാം. കണ്ണിനൽപ കാഴ്ചക്കുറവിന്റെയോ കണ്ണ് സമ ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. മറ്റു കാര്യങ്ങളെല്ലാം അഭിവൃദ്ധിയോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്കും ഏറ്റവും നല്ല സമയമാണ്. അതേപോലെ കർമ്മ മേഖലയിൽ നിൽക്കുന്നവർക്കും ഏറ്റവും നല്ല സമയം തന്നെയാണ്. ധർമ്മ കർമാധിപന്റെ യോഗം വന്ന് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ജൂലൈ മാസത്തിൽ. പൊതുവെ പറയുകയാണെങ്കിൽ വ്യാഴത്തിന്റെ രാശിമാറ്റം ചിങ്ങലഗ്നക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. അതേപോലെ ഓഗസ്റ്റ് മാസമാകുമ്പോഴത്തേക്ക് ചി ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴവും ചൊവ്വയും കൂടി പത്തിലേക്ക് നിൽക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴാകുമ്പോൾ ആ ചൊവ്വ രാശി മാറി പതിനൊന്നിലേക്ക് വരുന്നു. ആ കാലഘട്ടത്തിലും അത്യാവശ്യം നല്ല അനുഭവ ഗുണങ്ങൾ തന്നെ ഉണ്ടാകും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, സന്താന മുഖാന്തരം ഏതെങ്കിലും ലാഭ അവസ്ഥകൾ ഉണ്ടാകാം, ഭൂമിയിൽ നിന്ന് ലാഭം ഉണ്ടാകാം. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാം. ബുധനും ശുക്രനും ലഗ്നത്തിൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഓഗസ്റ്റ് പകുതിക്ക് ശേഷം ലഗ്നാധിപനും ലഗ്നത്തിലേക്ക് വരുന്നു. കലാകാര മേഖലയിൽ നിൽക്കുന്നവർക്ക് ഫിലിം ഫീൽഡ്, അതേപോലെ ഉള്ള ആടെ ആഭരണ ഭൂഷണാദി മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, കൺസ്ട്രക്ഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അഭിവൃദ്ധി നൽകുന്ന ഒരു കാലഘട്ടമാണ്. ഫിലിം മേഖലയിലെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ ഒക്കെ അനുകൂലമാണ്. അതേപോലെ കമ്മ്യൂണിക്കേഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. സർവീസ് മേഖലയിൽ കൂടി അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടാനും യോഗമുള്ള ഒരു സമയമാണ്. അതുപോലെ വിദേശ യാത്രയ്ക്ക് വിദ്യാഭ്യാസ മേഖലയിൽ പോകാനോ അല്ലെങ്കിൽ തൊഴിലിന് പോകാനോ വിചാരിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു കാലഘട്ടം ഓഗസ്റ്റ് മാസത്തിൽ.
അതുപോലെ തന്നെ സെപ്റ്റംബർ മാസം സെപ്റ്റംബർ മാസമാകുമ്പോഴത്തേക്ക് സൂര്യൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു പതിനഞ്ചാം തീയതി വരെ. പക്ഷെ ബുധൻ വക്രഗതിയിൽ പോയിട്ട് വക്രഗതിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്തും പതിനൊന്നിൽ തന്നെയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. വ്യാഴം പത്തിൽ തന്നെ നിൽക്കുന്നു. വ്യാഴം രാശി മാറി പത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടം ചിങ്ങൻ രാശിക്കാർക്ക് ഏഴിൽ യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്കോ കർമ്മ സംബന്ധമായിട്ട് പരദേശത്തേക്ക് പോകാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതേപോലെ തന്നെ ശുക്രൻ നീചാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണെങ്കിലും കർമാധിപനാണ് ശുക്രൻ. സെപ്റ്റംബർ മാസത്തിൽ വ്യാഴം രാശി മാറി നിൽക്കുമ്പോഴും ശുക്രൻ നീചാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ വ്യാഴത്തിന്റെ ഇൻഫ്ലുവൻസ് ആ ഭാവത്തിലേക്ക് ഉള്ളത് കൊണ്ടും ശുക്രനിലേക്ക് ഉള്ളത് കൊണ്ടും അല്പ ചെലവ് കൂടിയിരുന്നാലും ധനപരമായിട്ട് കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധി തന്നെ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് ഏതെങ്കിലും മേഖല വിദ്യാ മേഖല വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ ഭൂമിയിൽ നിന്നുള്ള ലാഭം, ഭൂമി സംബന്ധമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ലൊരു കാല കാലഘട്ടമാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പകുതിയോടുകൂടി ഭൂമി ശുക്രന്റെ നീചാവസ്ഥ മാറി മൂന്നിലേക്ക് കടക്കുന്ന ഒരു സമയം കൂടിയാകുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതേപോലെ ഒക്ടോബർ മാസം ആകുമ്പോഴത്തേക്കും സൂര്യൻ ബുധൻ എന്നിവ രണ്ടാം ഭാവത്തിൽ കല സ്ഥിതി ചെയ്യുന്ന സമയം, സൂര്യൻ നിപുണ യോഗത്തോടുകൂടി ബുധനോടൊപ്പം ബുധൻ ഉച്ചനായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് ഒക്ടോബറിൽ. ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. എന്നാൽ ഈ ഒരു കാലം അങ്ങനെ ആകുമ്പോഴും രാഹു കേതുക്കളുടെ ആക്സിസ് ബന്ധം വരുന്നത് കൊണ്ടും രാഹു അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ടും അലർജി സംബന്ധിക്കുന്ന ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായേക്കാം. അതേപോലെ വാദസംബന്ധമായ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം. എങ്കിലും സർവീസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് അഭിവൃദ്ധി തന്നെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വ രാശി മാറി നീചത്തിലേക്ക് വരുന്നതും പന്ത്രണ്ടിലേക്ക് കടക്കുന്നതും അല്പ ബുദ്ധിമുട്ടുണ്ടാക്കാം. ഏതെങ്കിലും പരിക്ക്, മുറിവ് ഇങ്ങനെ ഉള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾക്ക് പിതൃ വഴിയുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് തടസ്സമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് സഹോദരങ്ങളുമായിട്ട് ഏതെങ്കിലും കലഹമോ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഉണ്ടായേക്കാം എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൽ സൂചന തരുന്നു. അതേപോലെ വിവാഹാദി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങാൻ അല്പം പ്രയാസമുള്ള ഒരു കാലഘട്ടമായിരിക്കും ഈ ഒക്ടോബർ മാസത്തിൽ. ഈ വ്യാഴം രാശി മാറിയില്ലേ ഈ ജാതകത്തിൽ നിൽക്കുമ്പോഴും ഈ ലഗ്നക്കാർക്ക് ചിങ്ങലഗ്നക്കാർക്ക് നിൽക്കുമ്പോഴും അതേപോലെ ആരോഗ്യപരമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം ഈ ഒരു കാല ഒക്ടോബർ മാസത്തിൽ ചൊവ്വ നീചത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണ്.
അതുപോലെ തന്നെ നവംബർ മാസമാകുമ്പോൾ നവംബർ മാസത്തിൽ ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി പത്തിൽ നിൽക്കുമ്പോഴും പന്ത്രണ്ടിൽ തന്നെയാണ് ആ ചൊവ്വ സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ ശുക്രനും ബുധനും സൂര്യനും എല്ലാം ഇഷ്ടസ്ഥിതിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം. ആദ്യമേ നീചാവസ്ഥയിൽ നിൽക്കുന്ന സൂര്യൻ എന്നാൽ അധികം ബുദ്ധിമുട്ടുണ്ടാകാതെ പകുതിയോടുകൂടി തന്നെ ബുധനുമായിട്ട് യോഗം ചെയ്യുന്ന ഒരു കാലഘട്ടം വരെയാണ്. സുഖസ്ഥാനത്തൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോഴും ഏതെങ്കിലും സുഖക്കുറവ്, പീഡിത മാനസ മനസ്സിനെതേലും ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെയുള്ളത് ഉണ്ടാകാനുള്ള യോഗം. അത് കൂടാതെ തന്നെ നാലിന്റെ ത്രികോണത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാവുമ്പോൾ മാതാവിനോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭൂമി സംബന്ധമായ ഏതെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു യോഗം. അതേപോലെ ആറിലേക്കുള്ള ഇൻഫ്ലുവൻസ് വരുന്നത് കൊണ്ട് രോഗസംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അടിവയറിന് അല്ലെങ്കിൽ ഉദര സംബന്ധമായ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ചെറിയ മുറിവ്, പരിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാലും പത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ആ ഒരു സംരക്ഷണം ഈ ഈ സമയങ്ങളിൽ ഈ ലഗ്നക്കാർക്ക് കിട്ടും എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് നവംബർ മാസത്തിൽ. അതേപോലെ ഡിസംബർ മാസമാകുമ്പോഴത്തേക്ക് വ്യാഴം രാശി മാറി ഇടവൻ രാശിയിൽ വന്ന് ചിങ്ങലഗ്നക്കാർക്ക് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ സൂര്യനും ബുധനും നാലിൽ കൂടി സഞ്ചരിക്കുന്നു. പതിനഞ്ച് ഡിസംബർ പതിനഞ്ചോടുകൂടി സൂര്യൻ ആറിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. ശത്രുക്കളെ ജയിക്ക ജയിക്കാനും അഞ്ചിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. ശത്രുക്കളെ നേരിടാനും ശത്രുക്കളുടെ വഴിയുള്ള അഭിവൃദ്ധി ലാഭമൊക്കെ ജയത്തിലൂടെ കിട്ടാനും ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി വരുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ഭൂമി സംബന്ധമായ ഏതെങ്കിലും വാങ്ങാനോ വീട് വാങ്ങാനോ ഭൂമിയിൽ ഏതെങ്കിലും കൃഷി ചെയ്യാനോ കൺസ്ട്രക്ഷൻ മേഖലയായിട്ട് നിൽക്കുന്നവർക്ക് എല്ലാം അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം വരികയാണ്. ഈ വിദേശ ബന്ധമുള്ളവർക്ക് വിദേശത്തേക്ക് പോകാനോ തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാകാനോ ഒക്കെ യോഗമുള്ള കാലഘട്ടമാണ്. എന്തായാലും രണ്ടിന്റെ ത്രികോണത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകാതെ ഈ കാലഘട്ടത്തിൽ കടന്നു പോകാനുള്ള യോഗമുള്ള ഒരു സമയമാണ് ഡിസംബർ മാസത്തിൽ ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ. ഇനി അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ വ്യാഴം രാശി മാറി ഇടവൻ രാശിയിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ ചിങ്ങലഗ്നക്കാരുടെ ഫലം എങ്ങനെയെന്ന് നോക്കാം. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഈ ചൊവ്വ വക്രഗതിയിലാണ് പതിനൊന്നിലേക്ക് കടക്കുന്നത്. വക്രഗതിയിലേക്ക് ചൊവ്വ വരുമ്പോഴും സൂര്യനും ബുധനും ഒക്കെ അഞ്ചിലും ആറിലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഉദര സംബന്ധമായ പ്രശ്നം, കണ്ണിന് കാഴ്ചക്കുറവ്, ലഗ്നാധിപൻ ആറിൽ കൂടി സഞ്ചരിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു കാലഘട്ടത്തിൽ അനുഭവത്തിൽ വന്നേക്കാം. അതേപോലെ തന്നെ ശുക്രൻ എന്നാൽ കർമാധിപൻ ഉച്ചത്തിൽ വരുന്നു. ധനപരമായ ബുദ്ധിമുട്ടുകൾ, കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയം, അങ്ങനെയൊക്കെയാണ്. ധനപരമായ മുട്ട് ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുന്ന ഒരു സമയവും കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിട്ടുള്ള സമയവും കൂടിയാണ്. എന്നാൽ വിദേശത്ത് ജോലിയുള്ളവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. അതുപോലെ തന്നെ പരദേശ ബന്ധം പരദേശ ബന്ധം ഈ ലഗ്നക്കാർക്ക് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പിന്നെ അതേപോലെ തന്നെ കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ, അതായത് കൺസ്ട്രക്ഷൻ മേഖല, അതേപോലെ നിയമ മേഖല, അതേപോലെ എഞ്ചിനീയറിംഗ് മേഖല, ഇങ്ങനെയൊക്കെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ചിങ്ങലഗ്നക്കാർക്ക് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം അനുകൂലം തന്നെയാണ്. എന്നാൽ അലർജി സംബന്ധിക്കുന്ന ഏതെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ വാദസംബന്ധമായ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ അതുപോലുള്ള ഏതെങ്കിലും വിഷയങ്ങൾ ഉണ്ടാക്കിയേക്കാം. സന്താനങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനോ ഒക്കെ യോഗം കാണുന്ന ഒരു കാലഘട്ടമാണ് ജനുവരി മാസത്തിൽ. അതുപോലെ ഫെബ്രുവരി മാസത്തില് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ വ്യാഴം രാശി മാറി ഇടവൻ രാശിയിൽ നിൽക്കുമ്പോൾ ചിങ്ങലഗ്നക്കാർക്ക് ലഗ്നാധിപനായ സൂര്യൻ എന്തായാലും ഫെബ്രുവരി പകുതിയോട് കൂടി ഏഴിലേക്ക് കടക്കുന്ന സമയമാണ്. ഏഴിലേക്ക് കടക്കുന്ന സമയത്ത് വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം. വിവാഹ ഭാവത്തിൽ ഭാവാധിപൻ കൂടി സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് വിവാഹത്തിന്റെ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വരാനും, ശുക്രൻ എന്നാൽ ഉച്ചനായിട്ട് നിൽക്കുന്നു, ഏതെങ്കിലും കിട്ടാതിരിക്കുന്ന കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്ന ധനം കിട്ടാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ എഞ്ചിനീയറിംഗ് വൈദ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്, നിയമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതേപോലെ ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പിന്നെ വിദ്യാർത്ഥികൾക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കൺസ്ട്രക്ഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അതേപോലെ ആട ആഭരണ ഭൂഷണാദികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ഉചിതമായ ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. ചൊവ്വ പതിനൊന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. വക്രഗതിയിൽ പതിനൊന്നിൽ ഈ ഫെബ്രുവരി മാസത്തിൽ നിൽക്കുന്നു എന്നുള്ളതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അതേപോലെ തന്നെ മാർച്ച് മാസത്തിൽ ചിങ്ങലഗ്നക്കാർക്ക് മാർച്ച് മാസത്തിൽ സൂര്യൻ ഏഴാം ഭാവത്തിൽ നിന്ന് പതിനഞ്ചാം തീയതിക്ക് ശേഷം മീനൻ രാശി അഷ്ടമത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ ഗവേഷണ വിദ്യയ്ക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും പ്രവർത്തിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. കാരണം ബുധൻ ശുക്രൻ സൂര്യൻ എന്നുള്ള ഗ്രഹങ്ങൾ ആ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നമ്മൾ ബുധൻ നീചത്തിലായി എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. വ്യാഴത്തിന്റെ രാശിയിലാണ് വ്യാഴം രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് അഷ്ടമാധിപൻ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് വിദ്യാഭ്യാസ മേഖലയുമായിട്ട് നിൽക്കുന്നവർക്ക് അനുകൂലം തന്നെയാണ്. അതേപോലെ തന്നെ ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്കും അനുകൂലം തന്നെയാണ്. ഗവേഷണ വിദ്യ നടത്തുന്നവർക്ക് ഏതെങ്കിലും അവാർഡുകൾ കിട്ടുന്ന ഒരു യോഗമുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. ആ മാർച്ച് മാസം മുപ്പതാം തീയതി തന്നെ ഒരു പ്രത്യേകതയുണ്ട്. രണ്ടര വർഷം കാലം കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി രാശി മാറി മാർച്ച് മുപ്പതാം തീയതി അഷ്ടമത്തിലേക്ക് കടക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പൊ അഷ്ടമത്തിലേക്ക് ശനി കടക്കുക ആണെങ്കിൽ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നല്ലതുപോലെ ഉണ്ടാകാം. എന്നാൽ കർമ്മസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അഭിവൃദ്ധിയും ഉണ്ടാകാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു സമയത്ത്. പക്ഷെ ധനപരമായിട്ട് മെച്ചപ്പെട്ട ഒരവസ്ഥ ഉണ്ടാകുന്ന ഒരു കാലവും കൂടിയാണ്. എന്നാൽ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, വാദസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായേക്കാം. ഇനി ഏപ്രിൽ മാസത്തിൽ ചിങ്ങലഗ്നക്കാർക്കുള്ള ഫലം എങ്ങനെയെന്ന് നോക്കാം. ഏപ്രിൽ മാസത്തിൽ ശനി, സൂര്യൻ, ബുധൻ, ശുക്രൻ ഈ നാല് പേരും അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു. കൂടാതെ അവിടെ ഒരു രാഹുവിന്റെ രാഹു കേതുക്കളുടെ ഇൻഫ്ലുവൻസും കൂടി അവിടെ ആക്സിസ് ബന്ധം വരുന്നുണ്ട്. കൂടാതെ പതിനൊന്നിൽ വ്യാഴം, പത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം, പതിനൊന്നിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ്. ഗ്രഹങ്ങൾക്ക് മറ്റ് ഗ്രഹങ്ങൾക്കൊന്നും ദോഷം, വ്യാഴത്തിന് ചൊവ്വയ്ക്കും ഒന്നും ദോഷമില്ല, ഇഷ്ടസ്ഥിതി തന്നെയാണ്. പക്ഷേ സൂര്യനും പതിനഞ്ചാം തീയതി ആവുമ്പോൾ ഇഷ്ടസ്ഥിതിയിലേക്ക്, അതായത് ഭാഗ്യസ്ഥാനത്തേക്ക് സൂര്യനും ബുധനും കടക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ശനി, രാഹു ഈ രണ്ട് പേര് അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ, ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ അല്പ ആരോഗ്യ പ്രശ്നം ഉണ്ടായേക്കാം. അതേപോലെ തന്നെ ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ചെറിയ യാത്ര സംബന്ധിക്കുന്ന ഏതെങ്കിലും ക്ലേ ബുദ്ധിമുട്ടുകളോ ക്ലേശങ്ങളോ ഉണ്ടായേക്കാം. എങ്കിലും പരദേശം പന്ത്രണ്ടിന്റെ ത്രികോണത്തിൽ വന്നിരിക്കുന്നത് കൊണ്ട് മാർച്ച് മാസത്തിൽ മുപ്പതാം തീയതിക്ക് ശേഷം ഏപ്രിൽ മാസം മുപ്പതാം തീയതി ഏപ്രിൽ മാസം മുതൽ ഏപ്രിൽ ഏപ്രിൽ മാസത്തിലും തൊട്ട് ഒരു രണ്ടര വർഷക്കാലം വിദേശത്തേക്ക് യാത്രയ്ക്ക് പുറപ്പെടാൻ, യാത്ര ചെയ്യാൻ ഒരു യോഗം കാണുന്ന ഒരു സമയം കൂടിയാണ് ഈ ശനി രാശി മാറി അഷ്ടമത്തിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ. അതേപോലെ മാർച്ച് മാസത്തിൽ മെയ് മുപ്പത് മുപ്പതാം തീയതി ശനി രാശി മാറുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുപോലെ മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശനി രാശി മാറ് മാറുന്ന ഒരു കാലഘട്ടമാണ് മാർച്ച് മുപ്പതാം തീയതി. അതായത് മാർച്ച് മാസത്തിലെ മാറ്റമായിട്ട് കണക്കാക്കണ്ട, ഏപ്രിൽ മാസത്തിൽ മാറിയതായിട്ട് കണക്കാക്കിയാൽ മതിയാവും. ഇനി മെയ് മാസത്തിൽ ഈ ശനി രാശി മാറി പിന്നെ അഷ്ടമത്തിൽ നിൽക്കുന്ന കാലം ആ മെയ് പതിനഞ്ചോട് കൂടി വ്യാഴം രാശി മാറി പതിനൊന്നിലേക്ക് കടക്കുകയാണ് എന്നുള്ളതും കൂടി ശ്രദ്ധിക്കണം. മെയ് പതിനഞ്ചോട് കൂടി വ്യാഴം മിഥുനൻ രാശിയിലേക്ക് കടക്കുകയാണ്. ആ സമയത്ത് നാല് മൂന്നിന്റെ മൂന്നിന്റെ ത്രികോണത്തിലും അതേപോലെ ഏഴിന്റെ ത്രികോണത്തിലും വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. യാത്രയ്ക്ക് വളരെ അനുകൂലമായിരിക്കും, വിവാഹാദി കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. അതുപോലെ തന്നെ സൂര്യൻ സൂര്യനും മെയ് മാർച്ച് മെയ് മാസത്തിൽ രാശി മാറുന്ന ഒരു കാലഘട്ടം വരികയാണ്. ഒമ്പത് പത്ത് ഭാവങ്ങൾ പത്തിലും പതിനൊന്നിലും ഉള്ള ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമൊക്കെ അനുകൂലമായിരിക്കും ഈ ചിങ്ങലഗ്നക്കാർക്ക്. പക്ഷെ ആരോഗ്യപരമായിട്ടുള്ള ശനിയുടെ വാദസംബന്ധമായ ഏതെങ്കിലും അസുഖങ്ങൾ കൊടുക്കാം. എന്നാൽ കർമ്മസംബന്ധമായിട്ട് പുഷ്ടിയും ഉണ്ടാകും എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു ഒരു ഫലമാണ്. ഇതാണ് പന്ത്രണ്ട് മാസങ്ങളിൽ കൂടി ചിങ്ങലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി ഇടവൻ രാശിയിൽ നിൽക്കുമ്പോൾ ഉള്ള ഫലം എന്നുള്ളത് ചിന്തിക്കേണ്ടതാകുന്നു.
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.